ഓ, ഈ ടിവിയിലൊന്നും കാണാനില്ല. തുറന്നാ മൊത്തം ഈ വാർത്ത കണ്ട് ഞാൻ മടുത്തു. എന്തായാലും സിനിമ കാണാന്ന് വെച്ചാൽ ആ ചെറുക്കൻ ഇന്ന് ആ ഫോണൊന്നും വന്നിട്ടില്ലല്ലോ. ഫുൾ അവൻ്റെ കയ്യിലാണ്. എന്താണതുകൊണ്ട് പരിപാടി? ആരും നീ വിളിച്ചിട്ട് കൂടിയില്ല. ഫുൾ ഗെയിം കളിയാണല്ലോ. അതത്ര നല്ലതല്ല. പഠിക്കാനുണ്ടല്ലോ അവന് കുറേ. ആ, നീ എവിടെയായിരുന്നടാ? എത്ര നേരമായി ഞാൻ നോക്കുന്നു. നീ ആ ഫോണിങ് എടുത്തോണ്ട് വന്നേ.
അമ്മൂമ്മേ, എനിക്കിവിടെ കോള് വന്നായിരുന്നു. അതെ, അവരിന്ന് വരത്തില്ല, സോണിച്ചേട്ടനൊക്കെ.
അയ്യോ, കഷ്ടമായി പോയല്ലോ.
ആ അമ്മൂമ്മേ, കഷ്ടായി പോയി.
ഞാൻ ഇന്ന് വിളിച്ചു നോക്കട്ടെ. ഞാൻ വിളിച്ചാൽ എന്തായാലും വരും.
അമ്മൂമ്മയുടെ ഫോണിൽ ചാർജില്ല, അത് ഓഫായി പോയി അമ്മൂമ്മ. ചാർജർ ഇട്ട് കാണാനുമില്ല.
അയ്യോ, എന്ത് കഷ്ടമാണോ ഇത്. ആ, നീ എവിടെ നിന്നെങ്കിലൊക്കെ തപ്പി ചാർജിലിട്ട് വെച്ചേക്ക്. എനിക്കിപ്പോൾ അതിൻ്റെ പുറകെ നടക്കാൻ സമയമില്ല. ഡാ ചെറുക്കാ, ഒരു സിനിമ ഇട്ടതാ. എന്നിട്ട് നമുക്ക് വല്ല ഭക്ഷണം കഴിച്ച് എവിടെയെങ്കിലും കയറി കിടന്നുറങ്ങാം.
അമ്മൂമ്മ, ഞാൻ സിനിമ ഇട്ട് തരാം. പക്ഷെ എനിക്കിപ്പോ ഒന്നും വേണ്ട, അമ്മൂമ്മ കഴിച്ചോ. ഞാൻ പിന്നെ കഴിച്ചോളാം അമ്മൂമ്മ. എനിക്കിപ്പോ വിശപ്പില്ല. കുറെ പഠിക്കാനുണ്ട് അമ്മൂമ്മ, പരീക്ഷയല്ലേ.
അത് ശരി, മക്കൾ ഒറ്റയ്ക്ക് കഴിക്കാനോ? എപ്പോൾ കഴിക്കുമെന്ന് വെച്ചാ?
അമ്മൂമ്മ ആ ടേബിളിലെടുത്ത് വെച്ചാൽ മതി, ഞാൻ കഴിച്ചോളാം.
അധികം ഉറക്കം ഒഴിക്കരുത് കേട്ടോ. പെട്ടെന്ന് കഴിച്ച് കിടക്കണം കേട്ടോ. പിന്നെ എനിക്കധികം ഇരിക്കാൻ പറ്റത്തില്ല. ഞാനിന്ന് രാവിലെ തൊട്ട് പണിയായിരുന്നല്ലോ. ഫുഡൊക്കെ ഉണ്ടാക്കി വന്നപ്പോൾ കുറച്ച് മടുത്ത്. ഒന്ന് കിടന്നുറങ്ങണം എനിക്ക്.
ശരി അമ്മൂമ്മ, അതാ നല്ലത്. അമ്മൂമ്മ കിടന്നു.
പിന്നെ ചെറുക്കാ, ഇന്നത്തെ പോലെ ആകരുത്. നാളെ രാവിലെ എൻ്റെ കൂടെ പൂവിടാനൊക്കെ വന്നു കേട്ടോ.
അതൊക്കെ ഞാൻ ഏറ്റമ്മൂമ്മ. അമ്മൂമ്മ ഇപ്പൊ സമാധാനമായിട്ടിരിക്കും. ഏത് സിനിമയാ വേണ്ടത്?
ആ KGF ഇടാടാ അങ്ങോട്ട്.
പവറേഷ്. ഇവളുമാരെന്നെ വരാതെ എത്ര നേരം എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ആ മനുഷ്യനെ കൊതുകും കടിക്കണേ. ഇതെവിടെ പോയി കിടക്കുവാണ്? പൊന്നോ, ഞാൻ മുഴുത്ത കൊതുക്. അയ്യോ, എന്റെ അമ്മച്ചേ! ഓ, നിങ്ങളായിരുന്നോ? എന്റെ നല്ല ജീവൻ അങ്ങ് പോയി. എന്താടാ കുമ്പിട്ട് നിൽക്കുന്നേ? ഒന്നും പറയണ്ട. എത്ര നേരമായി ഞാൻ നിങ്ങളിവിടെ കാത്തിരിക്കുന്നു. ഒരു മുഴുത്ത കൊതുക് എന്നെ കടിച്ച്. എന്റെ അമ്മ, എന്നെ കണ്ടിട്ട് തന്നെ പേടിയാണ്. അല്ല, നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നേ? ഞങ്ങളെ വീട്ടിലോട്ട് വരുമല്ലോ, ഞങ്ങൾക്ക് വീടൊക്കെ അറിയാലോ. അതെ, എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നേ? അത് പിന്നെ നിങ്ങളാ വീട്ടിൽ നിൽക്കാൻ വരുമല്ലേ, ഞാനൊന്ന് വരവേൽക്കാൻ വന്നതാ. അത് ശരി, ആ നല്ല ആദ്യത്തെ മര്യാദയാണല്ലോ. ആദ്യത്തേതും അവസാനത്തേതും. അതെന്താണ് അങ്ങനെ? ഏയ്, ഞാൻ ചുമ്മാ പറഞ്ഞ. വാ, നമുക്ക് പോവാം. പിന്നെന്താ, അമ്മൂമ്മ എന്തെടുക്കുവാ? അമ്മൂമ്മക്ക് ഭയങ്കര തലവേദന. അമ്മൂമ്മ നേരത്തെ കിടന്ന് ഉറങ്ങി. നമുക്ക് ശല്യമൊന്നും ചെയ്യണ്ടട്ടോ. അതുകൊണ്ട് നമുക്കൊന്ന് വേറെ വഴി കയറിയാ മതി. അതെന്താടാ? അല്ല, നമ്മൾ ചെല്ലുമ്പോ അമ്മൂമ്മ ഡോറൊക്കെ അടച്ചിട്ടുണ്ടാവും. വെറുതെ ബെല്ലടിച്ച് പാവത്തിന് എണീപ്പിക്കണ്ടല്ലോ. ഒരു ശല്യം ഉണ്ടാകാണ്ട് നമുക്ക് റൂമിലെത്താം. ആ, എന്തേലും ആട്ടെ, വാ, ഈ റൂട്ടിൽ നിൽക്കണ്ടല്ലോ. Come on, girls.